മറിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലിരുന്ന് നമ്മൾ ഓഡിയൻസ് നമ്മളെ തെറി വിളിക്കുന്ന രംഗമാണ് നമ്മൾ കേൾക്കുന്നത്. തന്നെ മണ്ണാറശാല അമ്പലത്തിൽ ഞാൻ തൊഴാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വളരെ പറഞ്ഞു, നീ ഇവിടെ വന്ന് തൊഴുതിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എന്താ പറയുക, വളരെ അവരെന്നെ മനവുരുകി അങ്ങ് പ്രാഗിയാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നടൻ കുട്ടിക്കാലം മുതലേ ഏറ്റവും ലാൽ സാറിനെയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ലാൽ സാറിൻ്റെ കൂടെ ഒരു സീനിലെങ്കിലും അഭിനയിക്കണമെന്നുള്ളതാണ്. ഞാൻ എൻ്റെ മനസ്സിൽ വേദനിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ചവിട്ടി പുറത്ത് കളയാൻ എല്ലാവർക്കും പറ്റും. ഒരു കൈ ഒന്ന് ആ ഒരു സ്റ്റെപ്പിൽ നിന്നൊന്ന് പിടിച്ചൊന്ന് കയറ്റാൻ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഈ സാധാരണപ്പെട്ടവനായ ഞാനും രക്ഷപ്പെട്ടു പോയി. സാമ്പത്തിക ബാധ്യത ഒരുപാട് വന്നു. ആ സാമ്പത്തിക ബാധ്യത ഒന്ന് തീർന്ന് കിട്ടണമെന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. മറിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലിരുന്ന് നമ്മൾ ഓഡിയൻസ് നമ്മളെ തെറി വിളിക്കുന്ന രംഗമാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ തന്നെ മണ്ണാറശാല അമ്പലത്തിൽ ഞാൻ തൊഴാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വളരെ പറഞ്ഞു, നീ ഇവിടെ വന്ന് തൊഴുതിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എന്താ പറയുക, വളരെ അവരെന്നെ മനവുരുകി അങ്ങ് പ്രാഗിയാണ്. ഈ സങ്കടം എന്ന് പറഞ്ഞാൽ കലാകാരന്മാരെല്ലാം സങ്കടക്കാരാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ നാടകം കളിക്കുന്ന സമയത്ത് തന്നെ മൂന്നോ നാലോ മാസത്തെ വരുമാനം കൊണ്ടാണ് ബാക്കിയുള്ള എട്ട് മാസം വീട് കഴിയേണ്ടത്. നമസ്കാരം, ഞാൻ ak anand. എൻ്റെ ജന്മസ്ഥലം Kundara പെരിനാട് വെള്ളിമൺ ജംഗ്ഷൻ കാക്കോലി വൈദ്യശാലയ്ക്ക് സമീപമാണ്. കലാകാരനായിട്ട് നാടകം, സീരിയൽ, സിനിമ, നൃത്ത നാടക സംവിധായകൻ, നാടക സംവിധായകൻ, ഗ്രാമപഞ്ചായത്ത് അംഗം, അങ്ങനെ വിവിധ മേഖലകളിൽ കഴിഞ്ഞ പത്ത് മുപ്പത്തിനാല് വർഷക്കാലമായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഉപജീവനമാർഗം കല തന്നെയാണ്. സാധാരണപ്പെട്ട ഒരു കുടുംബജീവിതത്തിൽ, ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വളർന്നു വരുന്നത്. എൻ്റെ അമ്മ ഈ Kundara കാഷ്യൂ ഫാക്ടറിയിലെ തൊഴിലാളിയും എൻ്റെ അച്ഛൻ സ്റ്റാർച്ച് ഫാക്ടറിയിലെ തൊഴിലാളിയുമായിരുന്നു. നമ്മളെ സഹായിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ കലാരംഗത്ത് വന്നപ്പോൾ നമ്മളെ സഹായിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ ഒരുപാട് പേരൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ഗുരുനാഥന്മാരായ ഒരുപാട് എസ് എൽ പുരം സദാനന്ദൻ, എൻ എം, അതേപോലെ തന്നെ മീനമ്പലം സന്തോഷ്, രാജൻ കിഴക്കനല്ല, കരകുളം ചന്ദ്രൻ, ഇബ്രാഹിം വേങ്ങര, ശശി നാരായണൻ തുടങ്ങിയ നിരവധി സംവിധായകരുടെ സ്റ്റേജിൽ നാടകങ്ങളിൽ അഭ്യസിച്ച് അവരുടെ ശിഷ്യനായിട്ട് നിന്നുകൊണ്ടാണ് നാടകത്തിലൂടെ വന്ന് കതിവന്നൂർ വീരൻ എന്നൊരു നാടകം സംസ്ഥാന അവാർഡായിരുന്നു. അതുപോലെ നിരവധി നാടകങ്ങളിൽ പൂഞ്ഞാർ നവധാര, നവചേതന, ആറ്റിങ്ങൽ സോമേശ്വര, ആര്യവിദ്യമ ഇസ്ക്രമോസ് തുടങ്ങിയ നിരവധി നാടകങ്ങളിൽ, ഹിറ്റ് നാടകങ്ങളിൽ അന്ന് മുതൽ ഇന്ന് വരെ ഇറങ്ങിയ നാടകങ്ങളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പോയത്. ആ ഒരു ആഗ്രഹം മനസ്സിൽ നിന്നുകൊണ്ടാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിന് മുൻപ് തിരുവനന്തപുരം അക്ഷയശ്രീ എന്ന് പറയുന്ന നൃത്തനാടക സമിതി ഞാൻ തുടങ്ങുകയും ആ തുടങ്ങിയത് ആദ്യം നാടകം എഴുതിയത് ഹേമന്ത് കുമാറാണ്. പിന്നെ ജയൻ തിരുമന എഴുതി, പിന്നെ മുഹാദ് ബൊമ്പായി എഴുതി. ആദ്യം ഇറങ്ങിയ നാടകം അമ്മേ ദേവിയായിരുന്നു. പിന്നെ കുംഭകർണൻ, മഹാരുദ്രൻ, മഹാകാലേശ്വരൻ എന്ന് തുടങ്ങിയ നാടകങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന നാഗദിഗംബരി സുനിൽ കെ ആനന്ദാണ് എഴുതിയിരിക്കുന്നത്.
എത്രാമത്തെ വയസ്സ് മുതലാണ് ഈ നാടകരംഗത്തേക്ക് വന്നത്?
അത് സ്കൂൾ നാടകത്തിലൂടെ, വെള്ളിമൺ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നാടകം തന്നെ എഴുതി, ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ സംവിധാനം ചെയ്ത് അഭിനയിച്ച് സ്കൂൾ നാടകത്തിൽ നിന്ന് വന്നിട്ടാണ് ഞാൻ നാടകലോകത്തേക്ക് വരുന്നത്. കൃത്യം പറഞ്ഞാൽ പതിനാറ് പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ പ്രൊഫഷണൽ നാടകം അഭിനയിക്കുകയാണ്. kollam ദൃശ്യകലയുടെ നാടകം, കൃഷ്ണപക്ഷം എന്ന് പറയുന്ന നാടകം. അതിനു മുമ്പ് ഒരു നൃത്തനാടകത്തിൽ അഭിനയിച്ചു. അതിനുശേഷമാണ് പിന്നെ ആ കൃഷ്ണപക്ഷം നാടകം അഭിനയിച്ചതിന് ശേഷം രണ്ടാനമ്മ എന്ന് പറഞ്ഞ തിരുവനന്തപുരം രാഗം നാടക വേദിയിലേക്ക് പോവുകയും തിരുവനന്തപുരത്ത് വെച്ച് എനിക്ക് പരിചിതമല്ലാത്ത ഒരുപാട് പേരെ പരിചയപ്പെടുകയും അന്ന് കൊച്ചുപ്രേമൻ ചേട്ടൻ, മീനമ്പലം സന്തോഷ്, കവടിയാർ സുരേഷ്, അമരവിള സുരേഷ് തുടങ്ങിയ ഒരു വൻ ടീമിൻ്റെ ആര്യവൈദ്യൻ വൈസ്കരമൂസ് എന്ന ആറ്റിങ്ങൽ സൗമ്യശ്വരയുടെ നാടകത്തിലേക്ക് എന്നെ സെലക്ഷൻ ചെയ്യുകയും നാടകം കണ്ടതിന് ശേഷം ഈ രണ്ടാനമ്മ എന്ന് പറയുന്ന നാടകം കണ്ടതിന് ശേഷം പിന്നീട് ഇങ്ങോട്ട് നാടകലോകത്ത് ഇന്നേ നാഴിക വരെ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടും മൂകാംബിയമ്മയുടെ അനുഗ്രഹം കൊണ്ടും ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നാടകത്തിൽ വൻ ഹിറ്റ്, സൂപ്പർ ഹിറ്റായിട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ നാടകരംഗത്ത് നിന്നും ഈ മിനി സ്ക്രീനിലേക്ക് വന്ന ആ ഒരു കാലഘട്ടം, അതിൻ്റെ കാരണം എന്താണ്? ആരെങ്കിലും പ്രചോദനമായിട്ടാണോ? ആരെങ്കിലും നിങ്ങളെ
പ്രചോദനം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നേരത്തെ നമ്മൾ നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയ വേഷത്തിലൊക്കെ മുഹൂർത്തം എന്ന് പറഞ്ഞ സീരിയലിനകത്ത് ചെറിയൊരു വേഷം നമ്മുടെ സുഹൃത്ത് തന്നെ സാജോ പനയങ്കോടിൻ്റെ അതിനകത്ത് വന്നിരുന്നു. അതിന് മുമ്പ് ഞാൻ മറ്റേ ഇത് ദൂരദർശനകത്ത് ഒരു സീരിയലിനകത്ത് നല്ലൊരു ക്യാരക്ടർ ഞാൻ ചെയ്തു. അതിന് ശേഷം നമ്മളെ നാടകം കണ്ടിട്ടാണ് മറ്റേ വി ജെ ടി ഹാളിൽ, തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ കതിവന്നൂർ വീരൻ എന്ന് പറഞ്ഞ നാടകം കണ്ടിട്ടാണ് എനിക്ക് ആ ഒരു സെലക്ഷൻ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്ത്രീഹൃദയം എന്ന് പറഞ്ഞ സീരിയലിനകത്ത് ഒരു ആദ്യത്തെ രണ്ട് മൂന്ന് എപ്പിസോഡ് ഉള്ളതെന്ന് പറഞ്ഞ് വിളിച്ചതാണ്. അഖിലേഷ് ചേട്ടനും അതേ കണക്ക് ലതീഷ് ചേട്ടനും ഉള്ള എ ആർ രാധാകൃഷ്ണൻ പ്രൊഡ്യൂസ് ചെയ്തിരുന്ന അന്നത്തെ സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു. പക്ഷേ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡെന്ന് പറഞ്ഞിട്ട് അവസാനം ക്ലൈമാക്സ് വരെ എനിക്ക് ആ സീരിയലിനകത്ത് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടുകയും അടുത്ത നെക്സ്റ്റ് സീരിയൽ അഖിലേഷ് ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സീരിയലിനകത്ത് കന്യാദാനം എന്ന് പറഞ്ഞ സീരിയൽ, അന്ന് നളിനി ചേച്ചിയും ഋഷിരാജ് ഋഷിരാജ് സിംഗ് സാറ് ആദ്യമായിട്ട് അഭിനയിച്ചിട്ടുള്ള സീരിയലാണ്. അതിനകത്ത് മെയിൻ വില്ലൻ ഇരട്ട ഇരട്ടച്ചങ്കുള്ള രാജേന്ദ്രൻ എന്ന് പറഞ്ഞ മെയിൻ ക്യാരക്ടർ വില്ലൻ ക്യാരക്ടർ ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടർച്ചയായിട്ട് ഏതാണ്ട് എൺപത്തിനാല് എൺപത്തഞ്ചോളം എൺപത്താറോളം സീരിയൽ ഇപ്പം ഓൾറെഡി ഞാൻ അഭിനയിച്ചു. അതിനകത്തെല്ലാം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വില്ലൻ ക്യാരക്ടറായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് കോമഡി ട്രാക്കിലേക്കും ബാക്കിയുള്ളതൊക്കെ ട്രാക്ക് മാറ്റി ഒന്ന് ചെയ്തു നോക്കുക. അതും വൻ മനോഹരമായിട്ട് തന്നെ പോയി. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ വൻ ഹിറ്റ് സീരിയലായിരുന്നു കുടുംബവിളക്ക്. ആ കുടുംബവിളക്കിൽ ഹ്യൂമർ ടച്ചുള്ളൊരു ക്യാരക്ടറായിരുന്നു. അത് സായി ചേട്ടൻ്റെ മകളായിരുന്നു, വൈഷ്ണവിയായിരുന്നു എൻ്റെ പേരായിട്ട് അഭിനയിച്ചത്. അതും നന്നായിട്ട് പോയിട്ടുണ്ട്.
ഈ പബ്ലിക്കിനിടയിലൊക്കെ ചെല്ലുമ്പം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന കഥാപാത്രം എന്ത് പേര് വിളിച്ചാണ് വിളിക്കുന്നത്?
അതെന്നെ ഏറ്റവും കൂടുതൽ നിലവിളക്ക് സീരിയലിനകത്ത് ജഗൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. പുരുഷോത്തം സാറ് ഡയറക്ട് ചെയ്ത് ജഗൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ആ ജഗൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ എവിടെ ചെന്നാലും ശരി തന്നെ ആ ഒരു വില്ലൻസുള്ള ആ ഒരു ക്യാരക്ടറായിട്ട് ജഗൻ എന്നുള്ള രീതി. പിന്നെ ഗുണ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ബാലഹനുമാനകത്ത്. അങ്ങനെ തിരിച്ചറിയുമ്പോൾ ആളുകൾക്ക് ഈ മുഖം കണ്ടാൽ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഞാൻ സാധാരണപ്പെട്ടവരെ പോലെ തന്നെയാണ്. ഞാനിപ്പോൾ ബസ്സിലും ബാക്കിയുള്ളതൊക്കെ യാത്ര ചെയ്യും. കാരണം സാധാരണപ്പെട്ടവരുമായിട്ട് ഇടപെടുകയും, കാരണം ഞാൻ പൊതുപ്രവർത്തനമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ അടിവരെ നമ്മുടെ മനസ്സിലൊരു നടനാണെന്ന് എനിക്ക് ബോധ്യം വന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ ജീവിക്കാൻ വേണ്ടി എൻ്റെ ഒരു കല കൊണ്ട് ഞാനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നല്ലാതെ അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
അപ്പോൾ ഈ പബ്ലിക്കിനിടയിൽ ചെല്ലുമ്പോൾ നമ്മളെ തിരിച്ചറിയാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണല്ലേ?
അതെ, തീർച്ചയായിട്ടും
ഒരു കലാകാരനെ സംബന്ധിച്ച് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരവും അത് തന്നെയാണ്.
അത് ഈശ്വരാനുഗ്രഹമാണ്.
എന്തൊക്കെ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
അംഗീകാരങ്ങൾ എനിക്ക് ആദ്യത്തെ അംഗീകാരം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപതിൽ K C B C award, അതായത് P O C award, Kerala Catholic Bishops കൗൺസിലിൻ്റെ എറണാകുളത്ത് എറണാകുളത്തുള്ള അവാർഡ് എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ഏറ്റവും ചെറുപ്രായത്തിലാണ് എനിക്ക് കിട്ടുന്നത്. പൂഞ്ഞാർ നവധാരയുടെ നാടകം കളിക്കുമ്പോൾ ഭാവത്രയം എന്ന് പറയുന്ന നാടകത്തിനകത്ത് ആലപ്പി രംഗനാഥ് മാഷ് എഴുതിയ നാടകമാണ്. അതിനകത്തൊരു ഒരു ചെറുപ്പക്കാരൻ്റെ മൂന്ന് ഭാവങ്ങൾ, കുട്ടിക്കാലം, വിദ്യാഭ്യാസകാലം, അവന് ജോലി കിട്ടിയതിന് ശേഷമുള്ള സംഭവം, ജോലി കിട്ടി വിവാഹം കഴിച്ചതിന് ശേഷമുള്ള സംഭവം, അങ്ങനെ മൂന്ന് തലത്തിലുള്ളൊരു കഥാപാത്രമായിരുന്നു. ആ കഥാപാത്രം ചെയ്തിട്ടാണ് എനിക്ക് ആ അംഗീകാരം കിട്ടുന്നത്. പിന്നെ അതിൻ്റെ ആ പിറ്റേ വർഷം തന്നെ ചരിത്രരേഖ നാടകം, പൂഞ്ഞാർ നവധാരയുടെ തന്നെ ചരിത്രരേഖ നാടകത്തിന് kollam ഫാസിൻ്റെ അവാർഡ് തുടങ്ങി ഇപ്പോൾ ബി എസ് എസിൻ്റെ അവാർഡ് ഉൾപ്പെടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ അവാർഡ് തുടങ്ങി നിരവധി ഒരു എൺപത്തിയെട്ട് തൊണ്ണൂറോളം അവാർഡുകൾ എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് അത് ഞാൻ അത് പവിത്രമായിട്ട് തന്നെ എനിക്ക് ആ ഉള്ള സൗകര്യത്തിൽ ഞാനത് സൂക്ഷിച്ചും വെച്ചിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നടനും ആരാണ്?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നടൻ കുട്ടിക്കാലം മുതലേ ഏറ്റവും ലാൽ സാറിനെയാണ്, മോഹൻലാൽ. അത് അന്ന് കലാകൗമുദിക്കകത്ത് തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ കലാകൗമുദിക്കകത്തൊരു ഫീച്ചർ എനിക്ക് എനിക്കൊരു എന്നെക്കുറിച്ച് വന്നപ്പോൾ ഞാൻ ലാലേട്ടനോടൊപ്പം ഒരു സീനിലെങ്കിലും അഭിനയിക്കണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞുകൊണ്ടാണ് അതിനകത്ത് ആ ടൈറ്റിൽ തന്നെ വന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ലാൽ സാറിൻ്റെ കൂടെ ഒരു സീനിലെങ്കിലും അഭിനയിക്കണമെന്നുള്ളതാണ്.
അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
ഈശ്വരാനുഗ്രഹം.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നടി?
അത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നടി മഞ്ജു വാര്യരാണ്. ഇപ്പോൾ മഞ്ജു വാര്യരാണ്.
മഞ്ജു വാര്യർ തന്നെ. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംവിധായകൻ?
സംവിധായകൻ എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് പേരുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ ന്യൂ വരുന്നതും എല്ലാ ആൾക്കാരും മനോഹരമായിട്ട് സംവിധാനം ചെയ്യുന്ന ആൾക്കാരാണ് വരുന്നത്. ടെക്നിക്കലി കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഏത് സിനിമ കണ്ടാലും ശരി തന്നെ നമുക്കെല്ലാം പുതിയ പുതിയ വെർഷനിൽ വരുന്ന ആൾക്കാരാണ്. ആരും മോശമല്ല ഇപ്പം. നല്ല ടെക്നീഷ്യന്മാർക്കല്ലേ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ ഇപ്പോൾ. അതുകൊണ്ട് ആരും അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുള്ള സംവിധായകരാരും വരുന്നില്ല ഇപ്പോൾ. എല്ലാം നല്ല സംവിധായകർ തന്നെയല്ലേ വരുന്നത്.
ഈ നാടകരംഗത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാക്കിയ ഏതെങ്കിലും ഒരു അവസരം ഓർമ്മയുണ്ടോ?
അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് കതിവന്നൂർ വീരൻ എന്ന് പറഞ്ഞ നാടകം നമ്മുടെ കാവ്യമാധവനൊക്കെ പഠിച്ച സ്കൂളാണ്, രാജാസ് ഹൈസ്കൂള് കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ നാടകം ഫൈനാൻസിൻ്റെ അവിടുത്തെ അവിടുത്തെ ഫൈനാൻസിൻ്റെ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കതിവന്നൂർ വീരനായിട്ട് കൊടകന്മാരുമായിട്ട് ഏറ്റുമുട്ടി ആ കൊടകൻ്റെ കയ്യിൽ നിന്ന് വാള് തട്ടിപ്പറിച്ച്, കാരണം കൊടകനെ വെട്ടുന്ന രംഗമാണ് അത്. ഫ്രണ്ടിൽ ഫ്രണ്ടിലോ എല്ലാം ഇരിക്കുന്ന വലിയ വലിയ ആൾക്കാരൊക്കെയാണ് ഇരിക്കുന്നത്, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഇരിക്കുന്നത്. പക്ഷെ അതിനകത്തുനിന്ന് സ്റ്റേജിൽ ഈ ആ ഫ്രണ്ടിലിരുന്ന ഒരാൾ വളരെ ജെൻറ്റിൽമാനായിട്ടുള്ള ഒരാൾ നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്, നേരെ സ്റ്റേജിലേക്ക് കയറി വരികയാണ്. ഹലോ മിസ്റ്റർ കതിവന്നൂർ വീരൻ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെമ്പരത്തിയായിട്ട് അഭിനയിക്കുന്ന ഇപ്പം മരിച്ചുപോയി, കെ പി എസ് സി പുഷ്പലതയായിരുന്നു. അപ്പം ഞാനും ഹലോ മിസ്റ്റർ, ഹലോ സാർ നമസ്കാരം, എന്തുണ്ട് വിശേഷം, സുഖം. ഞാൻ പറഞ്ഞു sir please take your seat. അദ്ദേഹത്തിനെ പിടിച്ച് സ്റ്റേജിൽ നിന്ന് വെളിയിൽ കൊണ്ടുവന്ന് ഞാൻ അദ്ദേഹത്തിനെ അവിടെ പിടിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തി.
അവിടെ കൊണ്ട് നിർത്തിയിട്ട് അടുത്ത ഡയലോഗ് പറഞ്ഞ് പോയി. മറ്റേ ചെമ്പരത്തിയുടെ ഡയലോഗ് ഒരെണ്ണം പോവുകയും ചെയ്ത് ബാക്കിയുള്ളത് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞു പോയി. ജീവിതത്തിൽ നമുക്ക് ഇനി എന്ത് അവാർഡ് കിട്ടിയാലും ശരി തന്നെ ആ അത് ആ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിയതും ഇനി എനിക്ക് ആ ക്യാരക്ടറൊന്നും ഇനിയിപ്പോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം എന്താ പറയുക, അത്രയും വാൾ പൊക്കത്തിൽ നിന്നും എൻ്റെ ഇപ്പം ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ കൊണ്ട് എനിക്കത് പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ അത് എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതുപോലെ തന്നെ ഗുരുവായൂർ ശിവജി, ഇപ്പോഴത്തെ സിനിമ നടൻ ഗുരുവായൂർ ശിവജി ഞാനോട്ട് സ്നേഹിച്ചീരാത്തമ്മയ്ക്ക് പൂഞ്ഞാർ നവചേതനയുടെ നാടകമാണ്. അതും സുനിൽ കെ ആനന്ദ് കരകുളം ചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ നാടകമാണ്. അപ്പോൾ അതിനകത്ത് മെയിൻ വില്ലനാണ്, ലാസ്റ്റിൽ ഞാൻ നായകനാണെന്ന് അറിയുന്നുള്ളൂ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്യുന്നത്, ഗുരുവായൂർ ശിവജി. ഈ നമ്മൾ കാല് പൊക്കിയിട്ട് അദ്ദേഹത്തിന് ഒരു ചവിട്ടി ചവിട്ടും. ഈ ഇദ്ദേഹത്തിൻ്റെ ടൈമിങ്ങാണ് കറക്റ്റ്. എൻ്റെ കാല് പൊക്കി ചവിട്ടുന്ന മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ ടൈമിങ്ങിൽ അദ്ദേഹം ആ തലത്തിനകത്ത് രണ്ട് മൂന്ന് മറിയൊക്കെ മറിയും. മറിയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലിരുന്ന് നമ്മൾ ഓഡിയൻസ് നമ്മളെ തെറി വിളിക്കുന്ന രംഗമാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അത് ഒരു വല്ലാത്തൊരു ഒരു അനുഗ്രഹമാണ് നമുക്കുണ്ടാകുന്നത്.
കാരണം അഭിനയത്തിലുള്ള ആ ഒരു മികവാണ് ആ പ്രതികരണം ഓഡിയൻസിൽ നിന്നുള്ള, അല്ലേ?
അല്ല, അത് അവർ അത് അവരിത് ജീവിതമായിട്ടങ്ങ് അങ്ങ് ആഡ് ചെയ്യും.
ആ,
കാരണം ചിലർ ജീവിതമായിട്ട് ആഡ് ചെയ്യും. ഇപ്പോൾ തന്നെ മണ്ണാറശാല അമ്പലത്തിൽ ഞാൻ തൊഴാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വളരെ പറഞ്ഞു, നീ ഇവിടെ വന്ന് തൊഴുതിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എന്താ പറയുക, വളരെ അവരെന്നെ മനവുരുകി അങ്ങ് പ്രാഗിയ. ഞാൻ ചിരിച്ചുകൊണ്ടിരുന്ന് എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്. ആളുകൾ പറഞ്ഞു, അമ്മേ അതൊക്കെ അഭിനയമല്ലേ? ഞാൻ പറയാം, അമ്മേ അതൊക്കെ അഭിനയമാണ്, ജീവിക്കാൻ വേണ്ടിയുള്ള അഭിനയം ഒന്നുമല്ല, നീ അത്ര ക്രൂരനാണെന്ന് പറഞ്ഞു. കാരണം എന്താ പറയുക, അത്ര വളരെ സീരിയസ് ആയിട്ടാണ് അവർ സംസാരിക്കുന്നത്, ഒരു വിട്ടുവീഴ്ചയില്ലാതാണ് അമ്മ സംസാരിച്ചത്. പക്ഷേ പിന്നീട് ആ കഥാപാത്രത്തിൻ്റെ ആ ഒരു റൂട്ടായിരിക്കും കാരണം ഞാൻ വിശ്വസിച്ച് അങ്ങനെ ഞാനവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. കാരണം ദൈവമേ ഞാനും ഇത് ജീവിക്കാൻ വേണ്ടിയാണെന്ന് ഞാനും പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോരുന്നു. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ ഒരുപാടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഈ ഈ അഭിനയ രംഗത്ത് വെച്ച് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയ ഏതെങ്കിലും നിമിഷം ഉണ്ടായിട്ടുണ്ടോ? മനസ്സിനെ അത്രയധികം വേദനിപ്പിച്ച?
അല്ല, ഈ സങ്കടം എന്ന് പറഞ്ഞാൽ കലാകാരന്മാരെല്ലാം സങ്കടക്കാരാണ്. ഈ പറഞ്ഞ കണക്ക് തന്നെ ഈ കാണുന്ന തടിയും ബാക്കിയുള്ള തണ്ടും അതേ കണക്ക് തന്നെ കല കലാകാരൻ സെൻസിറ്റീവാണെന്നാണ് പറയുന്നത് സത്യം തന്നെയാണ്. ചിരിക്കേണ്ട സമയത്ത് അവൻ ചിരിക്കും, കരയേണ്ട സമയത്ത് അവൻ കരയും. ഏറ്റവും കൂടുതൽ കലാ കലാകാരന്മാർ കരയാനേ സമയം കാണൂ. കാരണം നമ്മൾ ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ചില കാര്യങ്ങളും നമുക്ക് വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ ഇടപെടുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ നാടകം കളിക്കുന്ന സമയത്ത് തന്നെ മൂന്നോ നാലോ മാസത്തെ വരുമാനം കൊണ്ടാണ് ബാക്കിയുള്ള എട്ട് മാസം വീട് കഴിയേണ്ടത്. കൊച്ചിൻ്റെ വിദ്യാഭ്യാസം, അതേ കണക്ക് എൻ്റെ വീട്ടിലെ മാതാപിതാക്കളുടെ അസുഖങ്ങൾ, കാര്യങ്ങൾ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെയാണ് പോകേണ്ടത്. വേറെ വരുമാനമില്ല. ഇപ്പോൾ കെട്ടാനും കിളക്കാനും അറിയത്തില്ല. കാരണം അതിന് വേണ്ടി ഇറങ്ങിയിട്ടുമില്ല. കാരണം ഇനിയോട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. ഇപ്പോൾ പിന്നെ സീരിയലും അത്യാവശ്യം സീരിയലും സിനിമയും കൊണ്ടൊക്കെ പോകുന്നു ഇങ്ങനെ. പിന്നെ സിനിമ കൊണ്ട് നമ്മുടെ മലയാള സീരിയൽ തമിഴ് ആൾക്കാർ കാണത്തില്ലെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണ തെറ്റിച്ചെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ, അതേ കണക്ക് കാർത്തി, കാർത്തിയുടെ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ ശിവകുമാർ സാറ്, അദ്ദേഹം ഇപ്പം ഞാൻ പാടാത്ത പൈങ്കിളിയിൽ മെയിൻ വില്ലൻ ഒരു ആയിട്ട് ക്യാരക്ടർ വന്നായിരുന്നു. സെൽവൻ എന്നൊരു ക്യാരക്ടർ, പൈങ്കിളിയുടെ അച്ഛനെ കൊല്ലുന്ന ക്യാരക്ടറായിട്ട് വന്നായിരുന്നു. അത് സുമംഗലി ഭവയിൽ സുമംഗലി ഭവയിൽ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്തു, കരിയിലക്കാട് രാഘവൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തു. ആ ക്യാരക്ടറൊക്കെ കണ്ടിട്ടാണ് എനിക്ക് രണ്ട് സിനിമ തമിഴ് സിനിമയിൽ അവസരം കിട്ടിയത്. കാർത്തിയുടെ രണ്ട് പടത്തിൽ ജപ്പാനകത്തും സർദാറിനകത്തും എനിക്ക് അഭിനയിക്കാൻ അവസരം. കങ്കാവിനകത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വീട്ടിലെ കുറച്ച് എൻ്റേതായ ചില പ്രശ്നങ്ങൾ കാരണം എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നതുകൊണ്ടാണ് എനിക്ക് അഭിനയിക്കാൻ പോകാൻ പറ്റാത്തത്. അതുകൊണ്ട് നമ്മൾ ഈ സീരിയലിനകത്തും സത്യസന്ധമായിട്ട് നമ്മൾ സിനിമാറ്റിക്കായിട്ട് അഭിനയിച്ച് പോയാൽ മാത്രം മതി. കാരണം ഈശ്വരൻ്റെ അനുഗ്രഹം. പിന്നെ ആരും ഹെൽപ്പ് ചെയ്യാനില്ല. നമുക്ക് ഈ പറയപ്പെടുന്നതിനണക്ക് തന്നെ ആരെങ്കിലും കൂടെയൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നോട്ടൊക്കെ പോകാൻ പറ്റും. പക്ഷേ ആ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കൈ ഒന്ന് താങ്ങാൻ, ഞാൻ എൻ്റെ മനസ്സിൽ വേദനിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഈ മന നമ്മളെ ഈ പുറ ചവിട്ടി പുറത്ത് കളയാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ നമ്മളെ ഒരു കൈ ഒന്ന് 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 ഒരു കൈ ഒന്ന് ആ ഒരു സ്റ്റെപ്പിൽ നിന്നൊന്ന് പിടിച്ചൊന്ന് കയറ്റാൻ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഈ സാധാരണപ്പെട്ടവനായ ഞാനും രക്ഷപ്പെട്ടു പോയേനെ. പലരും എൻ്റെ രൂപമൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഞാൻ കോടീശ്വരനാണെന്ന് വിചാരിക്കും. ഞാനൊരു സാധാരണപ്പെട്ട ഒരാളാണ്. പിന്നെ കലാകാരനായതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ കെട്ടിയൊരുങ്ങിയൊക്കെ നിന്നെങ്കിലൊക്കെ പറ്റത്തുള്ളൂ. ഒരാളെ മുമ്പിൽ തലകുനിയാൻ എനിക്ക് വയ്യ. ജീവിച്ചിരിക്കുന്ന കാലത്തോളം സത്യസന്ധമായിട്ട് നീതിയുക്തമായിട്ടൊക്കെ മുന്നോട്ട് പോകണമെന്ന് മാത്രം ആഗ്രഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഈശ്വര വിശ്വാസിയാണ് ഞാൻ, മൂകാംബിക ഭക്തനാണ്. പിന്നെ എല്ലാം അമ്മ തീരുമാനിക്കട്ടെ, അമ്മയുടേതായ ഒരു തീരുമാനം കാണുമല്ലോ. എന്നായാലും ശരി തന്നെ.
ഏറ്റവും വലിയ ആഗ്രഹം ജീവിതത്തിലെ എന്താണ്?
വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, അല്ലലില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ കടമില്ലാതെ പോകണം. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഈ കൊറോണ പ്രളയം ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് സാമ്പത്തിക ബാധ്യത ഒരുപാട് വന്നു. ആ സാമ്പത്തിക ബാധ്യത ഒന്ന് തീർന്ന് കിട്ടണമെന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കണമെന്നോ ബാക്കിയുള്ളതൊന്നും അതൊന്നും ഒരു വലിയ ആഗ്രഹമൊന്നുമില്ല. ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ രോഗവും ദുരിതമൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകണേ ദൈവമേ എന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഇപ്പം നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വർക്ക് ഏതാണ്?
ഇപ്പോൾ സീ കേരളത്തിൽ അകലെ എന്ന് പറയുന്ന സീരിയലാണ്. അത് സെക്കൻഡ് ഹീറോയിൻ്റെ ഫാദറായിട്ടാണ് പ്രേമം പ്രേം പിള്ള എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഒരു നല്ല ക്യാരക്ടറാണ്. മകളോട് ഏറ്റവും കൂടുതൽ സ്നേഹവും വാത്സല്യമുള്ള ഒരച്ഛൻ. കാരണം അങ്ങനെയുള്ള ക്യാരക്ടറൊന്നും ഞാനിപ്പോൾ ചെയ്തിട്ടില്ല. കാരണം എന്താ പറയുക, ഈ വില്ലൻ ക്യാരക്ടറും ഹ്യൂമർ സെൻസുള്ള ക്യാരക്ടറൊക്കെ ചെയ്യുന്നത് നല്ല ക്യാരക്ടറാണത്. കാരണം എന്താ പറഞ്ഞാൽ ആ മകളോടുള്ള അറ്റാച്ച്മെൻറ്റും ആ രീതിയിലുള്ള സാമ്പത്തികമൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല ഒരു കഥാപാത്രമാണ് അകലെ എന്ന് പറഞ്ഞ സീരിയലാണ്.
ഈ അഭിനയ ജീവിതത്തിൽ ആനന്ദേട്ടന് ഏറ്റവും കൂടുതൽ പ്രചോദനം തന്നിട്ടുള്ള വ്യക്തി ആരാണ്?
ഈ പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഞാൻ വിവാഹം കഴിച്ചതിന് ശേഷം ഈ കലയായിട്ട് വലിയ യാതൊരു ബന്ധമില്ലാത്തൊരു കുട്ടിയാണെങ്കിൽ പോലും എൻ്റെ വൈഫ് തന്നെയാണ്. കാരണം എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ആ അതിന് പോകുമ്പോൾ അതിന് വേണ്ട സജ്ജീകരണങ്ങളായാലും ബാക്കിയുള്ള എല്ലാ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് എൻ്റെ വൈഫാണ്. അത് ഞാൻ ശ്രീമണി എന്ന് വിളിക്കും, ശ്രീജ എന്നാണ് പേര്, ശ്രീമണി എന്നാണ് വിളിക്കുന്നത്. കാരണം എൻ്റെ ഇപ്പോഴത്തെ ഈ എൻ്റെ എല്ലാ കാര്യത്തിലും എന്നോടൊപ്പം നിൽക്കുന്നത് എൻ്റെ വൈഫ് തന്നെയാണ്.
ജന്മനാട്ടിൽ നിന്നും, kundara നാട്ടിൽ നിന്നും നിങ്ങൾക്ക് എന്തൊക്കെ ആദരവ് കിട്ടിയിട്ടുണ്ട്?
അതവിടെ സാംസ്കാരിക സംഘടനയുടെയൊക്കെ ഇതുമായിട്ടും നമ്മുടെ സാന്ത്വന ഗ്രൂപ്പ്, പിന്നെ കരയോഗം, അങ്ങനെ തുടങ്ങിയ ക്ലബ്ബുകളിലെ അങ്ങനെയുള്ള ആദരവുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത്, കാരണം എന്താ പറയുക, നാടകത്തിൽ നിൽക്കുന്ന കാലം മുതൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ബ്ലാവേത്ത് മഹാദേവി ക്ഷേത്രത്തിലെ അവിടുത്തെ ആ ക്ഷേത്രത്തിലെ ആ അന്ന് ആരൊക്കെയാണ് സെക്രട്ടറി പ്രസിഡന്റ് ആര് വന്നാലും ശരി, ഉത്തരവാദിത്തപ്പെട്ടവർ ആര് വന്നാലും ശരി തന്നെ ആദ്യമേ തന്നെ എൻ്റെ നാടകം നാടകം കളിക്കുന്ന സമയത്തായാൽ പോലും ആദ്യമേ തന്നെ എൻ്റെ നാടകം ബുക്ക് ചെയ്യുകയും അവിടെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ളത് തന്നെ.
കാരണം അത് അവിടെ ഒരു ഭയങ്കരമായ അനുഗ്രഹവും അതാണ്. ഞാൻ വിവാഹം കഴിക്കുന്നത് തന്നെ മാർച്ച് ആറാം തീയതി അവിടെ നാടകം കളിച്ചിട്ട് മാർച്ച് പത്താം തീയതിയാണ് എൻ്റെ വൈഫിനെ ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്യുന്നത്. അപ്പോൾ തുടക്കം മുതലേ ആദ്യം മുതലേ അവിടെ ആ അമ്പലമായിട്ട് നമുക്കൊരു വളരെ എൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട് എനിക്ക്. അതെൻ്റെ നാടക ട്രൂപ്പിനും കിട്ടിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം അക്ഷയശ്രീ ഈ ഇറക്കിയ നാടകങ്ങളെല്ലാം റിഹേഴ്സൽ ചെയ്യാനുള്ള സൗ സൗകര്യങ്ങളായാലും ശരി തന്നെ എല്ലാം ഇപ്പോൾ അനീഷിനോടായാലും ശരി തന്നെ ഒരുപാട് പേരുടെ അടുത്ത് നന്ദി എനിക്ക് പറയാനുണ്ട് അവിടുത്തെ ഒരുപാടുണ്ട്. പിന്നെ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇനിയും കലാരംഗത്ത് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഉയരണമെന്ന് ആഗ്രഹമുണ്ട്. ആരുടെയെങ്കിലുമൊക്കെ സഹായം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് സീരിയൽ, സിനിമ, നാടക നടൻ ഒക്കെ ആയ ആനന്ദേട്ടൻ്റെ സ്വന്തം ട്രൂപ്പ് ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ട ആരാണ്?
ആ ആ തിരുവനന്തപുരം അക്ഷയശ്രീ. അപ്പോൾ എൻ്റെ ഈ കോൺടാക്ട് നമ്പർ എൻ്റെ ഫോൺ നമ്പർ തന്നെയാണ്, double nine four six double nine three double zero two. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. തിരുവനന്തപുരം അക്ഷയശ്രീയുടെ നാഗദിഗംബരിയാണ് ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ എഴുതിയാണ് സുനിൽ കെ ആനന്ദ്, രാക്ഷസ രാജാവ്, മമ്മൂട്ടിയുടെ രാക്ഷസ രാജാവ് തുടങ്ങിയ ഒരുപാട് സിനിമകൾ എഴുതിയ, കരുമാടിക്കുട്ടൻ, അത്ഭുത ദ്വീപ്, അതിശയൻ തുടങ്ങിയ സിനിമകൾ എഴുതിയ സുനിൽ കെ ആനന്ദാണ് രചന. അങ്ങനെ അതിനകത്ത് പ്രഗത്ഭരുടെ ഒരു അണിനിര തന്നെ ഉണ്ട്. സെറ്റിങ്സിൻ്റെ കാര്യത്തിൽ തന്നെ പത്തടിയോളം രംഗസജ്ജീകരണത്തിൽ ഒരു മിനി കലാനിലയം മാതിരിയാണ് നാടകം അവതരിപ്പിക്കുന്നത്. പിന്നെ ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെ നാഗങ്ങളുടെ കഥ ചരിത്രത്തിൽ ഈ ആരും പറഞ്ഞത് കേട്ടതായിട്ടും എൻ്റെ അറിവിലുമില്ല. നാഗദേവതകളുടെ, അതായത് വാസുകി, അനന്തൻ, മണ്ണാറശാലയിലും വെട്ടിക്കൊട്ടൊക്കെ ഇരിക്കുന്നവരൊക്കെയാണ്. അവരുടെ കഥ ഇതുവരെ ആരും പറഞ്ഞില്ല. പക്ഷേ അവരെല്ലാം വ്രതനിഷ്ഠയോടുകൂടിയാണ് ഈ കഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിക്കുന്ന നടീനടന്മാർ വ്രതനിഷ്ഠയോടുകൂടിയാണ് ഈ കഥ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളായി ആകുന്നത്.
ആ ഒരു പ്രത്യേകത കൂടി ഈ നാടകത്തിനുണ്ട്.
ആ അതൊരു പ്രത്യേകത, വലിയ വലിയ പ്രത്യേകത തന്നെയാണ്. ആ ഒരു പൂജയും അതുപോലെ തന്നെ മൂകാംബിക ദേവിക്ക് പടുക്ക വെച്ചിട്ടാണ് പ്രോഗ്രാം തുടങ്ങുന്നത്. കാരണം ആ ദൈവികതയിൽ തന്നെയാണ് നമ്മൾ നാടകം തുടങ്ങുന്നത്. നാഗങ്ങളുടെ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ദൈവങ്ങളെന്ന് പറഞ്ഞാൽ നാഗങ്ങൾ മാത്രമാണ്. മറ്റേത് എല്ലാ ദൈവങ്ങളെയും നമ്മൾ മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ പോലും നേരിട്ട് നമ്മൾ കാണുന്നത് നാഗങ്ങൾ മാത്രമാണ്. ആ നാഗങ്ങളുടെ കഥ അവതരിപ്പിക്കുന്ന തിരുവനന്തപുരം അക്ഷയശ്രീ നാഗദിഗംബരി ബുക്ക് ചെയ്യുന്നതിന് double nine four six double nine three double zero two.
അപ്പോൾ തികച്ചും ഭക്തിയോടുകൂടിയുള്ള ഒരു കലാരൂപത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ക്ഷേത്രത്തിൽ അവതരിപ്പിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഫൈനാൻസ് സൊസൈറ്റികളിലൊക്കെ അവതരിപ്പിക്കാൻ പറ്റ പറ്റത്തുള്ളൂ. ആ രീതിയിൽ ഹിന്ദു മിത്തോളജിയുള്ളൊരു നാടകമാണിത്.
അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലൂടെ സീരിയലിലും സിനിമയിലും ഒക്കെ ആനന്ദേട്ടനെ കാണാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷം.